മനസ്സിൽ മനുഷ്യ ശരി, അല്ല ഞാൻ പറഞ്ഞ എനിക്ക് വളരെ മനസ്സിൽ തട്ടിയിട്ടുള്ളൊരു അനുഭവം, ഘാതകനിൽ ഈ സത്യപ്രിയ അമ്മയും കൊണ്ട് യാത്ര പോകുന്ന ഒരു സന്ദർഭമുണ്ട്, അച്ഛൻ മരിച്ച ശേഷം.
സ്ത്രീപക്ഷം അല്ല, മനുഷ്യപക്ഷം.
അപ്പോൾ ഫ്ലൈറ്റിൽ ടിക്കറ്റൊക്കെ എടുത്ത് ബോർഡിംഗ് പാസ് എടുത്ത് കയറിയിരിക്കുമ്പോൾ സത്യപ്രിയ ആലോചിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നഷ്ടപ്പെട്ട 24 വർഷം, യാത്ര ചെയ്യാൻ ഇഷ്ടമായിരുന്ന അമ്മയ്ക്ക് 24 വർഷം കാൽ നൂറ്റാണ്ടോളം യാത്ര ചെയ്യാൻ കഴിയാതെ പോയതിനെക്കുറിച്ച്. അപ്പം അതിൽ അപ്പോൾ അവർ തമ്മിലൊരു സംഭാഷണം അതിലുണ്ട്. ഒരിക്കൽ പറയാമായിരുന്നില്ലേ, ഇനി കുറച്ച് ദിവസം കുറച്ച് കാലം നീ അച്ഛനെ നോക്ക്, ഞാനൊന്ന് യാത്ര ചെയ്യട്ടെ, ഞാനൊന്ന് വിശ്രമിക്കട്ടെ എന്നൊക്കെ. അപ്പം അങ്ങനെ പറയാൻ എനിക്കറിയുമായിരുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്.
അല്ല, അങ്ങനെ പറയാൻ അവകാശമുണ്ടെന്ന് അറിയുമായിരുന്നില്ല. കാരണം ഒരു സ്ത്രീക്ക് അങ്ങനെയൊക്കെ ഒരു വിശ്രമിക്കാനുള്ള അവകാശമുണ്ടെന്ന്, ജോലി ചെയ്യാതിരിക്കാനുള്ള, അതായത് അമ്മയുടെ കടമ, അമ്മയെ പോലെ അമ്മയായിട്ട് 24 മണിക്കൂറും അല്ലെ 23 മണിക്കൂർ പ്രവർത്തിച്ചാൽ മതി എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെന്ന്, അല്ലെങ്കിൽ വൈകാരികമായിട്ട് വേറൊരു സ്ഥലത്ത് യാത്ര പോകാനുള്ള അവകാശമുണ്ടെന്ന് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടേ ഇല്ല.
അറിയുമായിരുന്നില്ല.
നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളിലും മറ്റേ കവിയൂർ പൊന്നമ്മ അമ്മ മുണ്ടും നേരിയത് ഉടുത്ത് കണ്ണും തുടച്ച് അടുപ്പ് ഊതി ഉണ്ണിക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ അമ്മ സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കുന്ന കഥകളും നോവലുകളും പാട്ടുകളും ഒക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാമുകന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന കാമുകിയും ഭർത്താവിന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന ഭാര്യയും ഒക്കെ തന്നെയാണ് നമ്മൾ ഈ കഥകളിലും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ളതും. അതാണ് യഥാർത്ഥത്തിലുള്ള സ്ത്രീ എന്ന് വിശ്വസിച്ചിട്ടുള്ളത്.